ഹായ് ഗൈസ്, നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ? അതിനായി ചിക്കൻ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല എന്നിവ ചേർത്ത് ഒരു അരമണിക്കൂർ തിരുമ്മി വെക്കുക. അത് ആ ടൈം കൊണ്ട് നമ്മൾ സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എന്നിവ അരിഞ്ഞും വെക്കുക. ഗ്യാസ് കത്തിച്ച് ചിക്കൻ കറി വെക്കാനുള്ള ഉരുളി വെക്കുക. ഉരുളിയിലെ വെള്ളമെല്ലാം വറ്റിയ ശേഷം എണ്ണ ഒഴിക്കുക. അല്ലാതെ വെള്ളമുള്ളപ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും കേട്ടോ. ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, എക്സ്പേർട്ട് ആളുകൾക്ക് ഇതറിയാം. അതിനുശേഷം കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് ഒരു രണ്ട് മിനിറ്റ് മൂത്ത് വരുമ്പോഴേക്കും സബോള നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. സബോള പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈ കൂടെ നമ്മൾ തക്കാളി ചേർക്കരുത്. തക്കാളി ചേർത്തിട്ടുണ്ടെങ്കിൽ സബോള നമ്മൾ ഉദ്ദേശിച്ച പോലെ മൊരിഞ്ഞിരിക്കുകയില്ല. പിന്നീട് നന്നായി ഒന്നുകൂടെ ഇളക്കി കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ച് പാത്രമെല്ലാം അടച്ച് വെച്ച് പാറുവിൻ്റെ പഠനകാര്യം ശ്രദ്ധിക്കാൻ പോയേക്കാമെന്ന് വിചാരിച്ചു. പാറു എൻ്റെ പുറകിൽ തന്നെ ഇരിപ്പുണ്ട്, ബുക്കെല്ലാം ആയിട്ട്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും എല്ലാം പഠിച്ചു കഴിഞ്ഞ മട്ടിലാണ് ഇരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ സ്ഥിരം പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു പേജ് തന്നെ തുറന്ന് വെച്ചേക്കുവാണ്. അപ്പം നാളത്തെ പരീക്ഷയ്ക്കുള്ള പേപ്പറൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. എന്നിട്ടെല്ലാം വായിക്കാൻ പറഞ്ഞു. നന്നായിട്ട് വായിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണാപ്പാടം ഒന്നും പഠിച്ചു വെച്ചിട്ടില്ല. ഞാനൊന്ന് ഓർത്തൊന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം, ഇതെല്ലാം പഠിച്ചതാണോ എന്ന്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചു. നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ തെറ്റുത്തരം പറഞ്ഞു തന്നു. നന്നായിട്ടൊന്നും കൂടി ഇരുന്ന് പഠിക്ക് എന്ന് പറഞ്ഞ് മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. കുറച്ച് സമയം മഴ ആസ്വദിക്കാമെന്ന തീരുമാനത്തിൽ തിണ്ണയിലേക്ക് ഇറങ്ങി നിന്നു. നല്ല മഴയാണ് കേട്ടോ. കുറേ സമയം ഇങ്ങനെ നിന്നു. ആ സമയത്തിൻ്റെ ആസ്വാദനം കൂടിപ്പോയിട്ടാന്ന് തോന്നുന്നു എൻ്റെ സബോള കുറച്ച് കരിഞ്ഞു പോയി കേട്ടോ. ഞാൻ എന്നാലും കരിഞ്ഞതായിട്ടൊന്നും കാണിക്കാതെ വീണ്ടും നന്നായിട്ട് ഇളക്കി തീ ഒന്നും കൂടെ കുറച്ച് വെച്ച് വീണ്ടും അടച്ച് വെച്ച് മഴ ആസ്വാദനത്തിനായി തിണ്ണയിലേക്ക് പോയി നിന്നു. ഇങ്ങനെ നിൽക്കുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലമൊക്കെ ആയിട്ട് ഒരു വർഷമായുള്ളൂ. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു സ്വപ്നമല്ലേ. ഇനിയും കുറച്ചുകൂടെ പണികളൊക്കെ വീടിന് തീരാനുണ്ട്. ഓ, വർത്താനം പറഞ്ഞ് വീണ്ടും സബോള കരിക്കാതെ കിച്ചണിലോട്ട് ചെല്ലാൻ ചേട്ടായി പറഞ്ഞു. ഞാൻ വീണ്ടും കിച്ചണിലെത്തി ചിക്കനെല്ലാം സബോളയിലേക്ക് ചേർത്തു. അതിനുശേഷം നന്നായി വീണ്ടും ഇളക്കി വെച്ചു. ഞാൻ ഒട്ടും വെള്ളം ചേർക്കുകയില്ല കേട്ടോ ചിക്കനിൽ. തീ കുറച്ച് വെക്കുമ്പോൾ ചിക്കനിലുള്ള വെള്ളം തന്നെ ഇറങ്ങിക്കോളും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ ഒരു ഹാഫ് കുക്ക് ആയപ്പോഴേക്കും തന്നെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ചിക്കനിൽ ഇറങ്ങി. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി അതിനുശേഷം മൂടി വെച്ചു. നന്നായി ഇളക്കിയില്ലെങ്കിൽ ചിക്കൻ അടിയിൽ പിടിക്കും കേട്ടോ, നമ്മൾ വെള്ളം ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. വീണ്ടും മൂടി വെച്ച് വേകാനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ സമയം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോൺ സ്റ്റിക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു ചപ്പാത്തി ചുട്ടെടുക്കാൻ തയ്യാറാക്കി. വെളിച്ചെണ്ണ നോൺ സ്റ്റിക്കിൽ ആവശ്യമില്ല, പക്ഷേ എനിക്ക് ഇച്ചിരി വെളിച്ചെണ്ണയുടെ രുചി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ചേർക്കും കേട്ടോ. ഇടയ്ക്ക് ഞാൻ വീണ്ടും പാറുവിനെ പോയി നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കിയില്ലേ പാറുവിൻ്റെ ശ്രദ്ധ അന്നേരം മാറിപ്പോകുവേ. ചപ്പാത്തി റെഡിയാക്കുന്ന സമയം തന്നെ ചിക്കൻ കറി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്.
തീ വീണ്ടും കുറച്ച് വെച്ചു. നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തു. ഏകദേശം ചിക്കൻ ആകാറായി കേട്ടോ. എനിക്കധികം ചാറ് ഇഷ്ടമില്ല, നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടമേ. ഈ സമയം കൊണ്ട് കട്ടനും ഇട്ടു. നന്നായിട്ട് മധുരം വേണം, അതുകൊണ്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്തു. നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ എല്ലാം ഡൈനിങ് ടേബിളിലോട്ട് മാറ്റി. ഇനി ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുന്ന ടൈം എത്തി. കട്ടനെല്ലാം ഒഴിച്ച് ചപ്പാത്തിയും കൊണ്ട് വെച്ച് ചിക്കൻ ഒരു പാത്രത്തിലാക്കി വെച്ചു. പാറുവും ഞാനും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പാറുവിനെ വിളിച്ചു. പഠിക്കുന്നതിനിടയ്ക്കായതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഓടി വന്നു. ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പാറുവിന് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. പാറുവാട്ടോ ഞങ്ങളിവിടെ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും സത്യസന്ധമായ ഒരു റിവ്യൂ പറയുന്ന ആൾ പാറുവാണേ. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്നും നല്ലതാണെങ്കിൽ നല്ലതാമേന്നും പറയുവേ. ഞാനതുകൊണ്ട് കൊടുത്തു. എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പുള്ളി ആസ്വദിച്ച് തിന്നു, അടിപൊളിയാന്ന് പറഞ്ഞു. ഞാൻ ഹാപ്പിയായി. പാറു പറഞ്ഞാൽ എനിക്ക് ഓക്കെയാണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. Happy ending.